ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയും മഹേഷും ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാല അറിയാതെ ആകെ ടെൻഷനായിട്ടിരിക്കുക കേട്ടോ. ഇഷിതയാണെങ്കിൽ വീട്ടിൽ റൂമിൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുജി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ഇഷിത എന്ത് ചോദിക്കുക, എന്താ നിനക്ക് സമാധാനമായില്ലേ എന്ന് ചോദിക്കുകയാണ്. ചേച്ചി ഞാൻ എന്താ ചേച്ചി ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നും ചെയ്യണ്ട, ചെയ്ത് തന്നതിനൊക്കെ നന്ദി, ഇനി ഒന്നും ചെയ്യണ്ട എന്ന് പറയാണ്. ചേച്ചി ഞാൻ പറയേണ്ട അവസ്ഥ ചേച്ചി കണ്ടതല്ലേ, പിന്നെ ഇത് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും അറിയും ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ സമാധാനിപ്പിക്കാൻ വേണ്ടി നോക്കുവാണ് സുചിത്ര. ഇഷിതയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം മഹേഷിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല, സമയമാണെങ്കിൽ നേരം വൈകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇഷിത തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരുന്നുമില്ല. എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നീട് വീണ്ടും രാമനാഥനും സ്വപ്നവല്ലിയും വരുന്നുണ്ട്. എടാ മഹേഷേ, സമയം ഇത്രയും, ഇതുവരെ ഇഷിത വന്നില്ലല്ലോടാ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അമ്മേ അച്ഛാ നിങ്ങൾക്കറിയില്ലേ അയാൾക്ക് ഓഫീസ് വർക്കല്ല കറക്റ്റ് സമയത്ത് ഇറങ്ങാനായിട്ട്, അയാൾ ഡോക്ടറാണ്, ചിലപ്പോൾ എന്തെങ്കിലും എമർജൻസി കേസ് വന്നാൽ വൈകിന്നൊക്കെ ഇരിക്കും. അല്ല അവൾ നിന്നെ വിളിച്ചു പറഞ്ഞു വൈകുമെന്ന്, അത് പറയേണ്ട കാര്യമുണ്ടോ, എനിക്കറിയാം അവളെ, അവളെന്തിനാ എമർജൻസി കേസിലാണ്ട് ഇങ്ങനെ വൈകി വരത്തൊന്നുമില്ല എന്ന് പറയാണ്. അല്ലടാ മോനെ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല എനിക്കെന്തോ അങ്ങനെ തോന്നുവാ എന്ന് രാമനാഥൻ പറയുമ്പോൾ അച്ഛാ ഒരു പ്രശ്നവുമില്ല, ഞാനൊന്ന് സമാധാനമായിട്ടൊന്ന് ഇരുന്നോട്ടെ എന്ന് പറയാണ്. അതേസമയം മനസ്സിനോടൊരു സ്പൈ ആണെങ്കിൽ ഇവിടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ മനസ്സുനി സത്യങ്ങളൊക്കെ അറിയാണ്. ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കണത്. ഈ സത്യം അറിയണ മനസ്സുനി ഇത് ആകാശിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആകാശ് ഇത് രചനയെടുത്ത് പറയുന്നുണ്ട്, രചന നിനക്കൊരു കാര്യം അറിയാവോ? എന്താ? മഹേഷ് ചന്ദ്രനെ നിന്നെ മറക്കാൻ പറ്റുന്നില്ലെന്ന്. ദേ ആകാശ് കളിക്കല്ലേ കേട്ടോ, വെറുതെ കളിയാക്കുവാണോ? അതേടി ഞാൻ പറഞ്ഞ സത്യമാണ്, അവനൊരു ഭാര്യയുണ്ടല്ലോ ഇഷിത, അവർ രണ്ടുപേരുമേ ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല കഴിയണേന്ന്. ഏ ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല കഴിയണേന്നോ? അവരുടെ ബെഡ്റൂമിലെ രഹസ്യം ആകാശ് എങ്ങനെ അറിഞ്ഞു? അതൊക്കെ എങ്ങനെയെങ്കിലും ആവട്ടെ, കുറച്ച് നാൾ മുമ്പ് എൻ്റെ അടുത്ത് ഈ ഈ സെയിം കാര്യം തന്നെ നമ്മുടെ കൈലാസ് പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല, അവൻ്റെ വിടുവായിത്തരമാണെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പം അത് സത്യമായിരിക്കുക. അങ്ങനെയൊക്കെ ഒരാൾക്ക് കഴിയാൻ പറ്റുമോ എന്ന് രചന ചോദിക്കുമ്പോൾ പിന്നെ കഴിയാൻ പറ്റില്ലേ, അതിനുദാഹരണമാണല്ലോ ഇഷിതയും മഹേഷും ഒരു ബെഡിൽ കിടക്കുക, ഒരുമിച്ചുറങ്ങുക, പക്ഷെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നില്ല. അവൾ ജീവിക്കേണ്ടത് നിൻ്റെ മകൾ ചിപ്പിക്ക് വേണ്ടിയിട്ടാണ്. മഹേഷാണെന്നുണ്ടെങ്കിലോ അവളെ നോക്കി വെള്ളം ഇറക്കി വെള്ളം ഇറക്കി രാത്രി ഫുള്ളും കഴിയും. പിന്നെ ചിലപ്പോൾ നിന്നെ മറക്കാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കും, അതായിരിക്കും. ഏയ് അതൊന്നുമല്ല, ഇതിനെല്ലാം കാരണം അവളായിരിക്കും. അവളായിരിക്കും മഹേഷിനോട് പറഞ്ഞത് അവ അവൾക്ക് ഇങ്ങനെ പ്രഗ്നൻ്റ് ഒന്നും ആവാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് ഇതിലും താല്പര്യമൊന്നും ഉണ്ടാവില്ല. ആർക്കറിയാം ഇനി ഇതിൻ്റെ പിന്നിൽ വല്ല കാരണവും ഉണ്ടോയെന്ന്. എന്തായാലും ഇതിൻ്റെ പേരിൽ അവിടെ പോയിട്ട് നീ നിനക്ക് കുറച്ചൊരു സ്വാതന്ത്ര്യം എടുക്കാം എന്ന് പറയാണ്. എനിക്കോ? അതെ, അവിടെ മഹേഷും ഇഷിതയും തമ്മിൽ ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അവരുടെ വീട്ടുകാർ തമ്മിൽ പ്രശ്നമാണ്. ഇഷിതയുടെ വീട്ടുകാർ ഇഷിതനെ മഹേഷിനെ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. അപ്പം ഈ ഒരു അവസരം നിനക്ക് മുതലെടുക്കാം, നീ മോനായിട്ട് മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു കയറുന്നു. ആകാശ് എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും പോകണമെന്നാ? പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്, പോകുന്നു എന്ന് നീ അന്ന് ആലോചിച്ച് നോക്ക്.
നീയും ആദ്യം കൂടി അവിടേക്ക് പോകുന്നു. ആദ്യം നിർബന്ധിച്ചിട്ട് നിന്നെ കൊണ്ട് പോയതാന്ന് പറയുന്നു. അവിടെ നീ എങ്ങനെയെങ്കിലൊക്കെ നിൽക്കണം. ഇഷിതനെ പൂർണ്ണമായിട്ട് ഔട്ടാക്കണം അവിടെ നിന്ന്. അവർ ഡിവേഴ്സ് ആയി കഴിയുമ്പോൾ നീ തിരിച്ചിങ്ങോട്ട് പോരണം. അപ്പോഴേക്ക് നീ മോളെ എങ്ങനെയൊക്കെ കയ്യിലെടുക്കണം എന്ന് പറയാണ്. അതൊക്കെ നടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നടക്കും, നീ വിചാരിച്ചാൽ എന്തും നടക്കും. ആണുങ്ങളെ കയ്യിലെടുക്കാൻ ഒരു പ്രത്യേക കഴിവ് നിനക്കുണ്ടല്ലോ ആകാശ്. നീ എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ നിന്നെ കയ്യിലെടുത്ത പോലെ വേറെ ആരെയാ ഞാൻ കയ്യിലെടുത്തിരിക്കുന്നത്? എന്നെ കയ്യിലെടുത്തില്ലേ? അത് നീ ഇങ്ങോട്ട് വന്നിട്ടല്ലേ എന്ന് പറയണം. ഞാനാണ് അങ്ങോട്ടേക്ക് വന്നത്. മഹേഷിനെ കാണണമെന്ന് പറഞ്ഞിട്ട് നീ പലവട്ടവും വീട്ടിലേക്ക് വന്നിട്ട് എന്നെയല്ലേ വലയിൽ വീഴ്ത്തിയത്. ആ പോട്ടെ പോട്ടെ, അതൊക്കെ പോട്ടെ, എന്തായാലും ഈ അവസരം നമുക്ക് മുതലെടുത്തേ മതിയാവൂ എന്ന് പറയാണ്. എന്തായാലും ഈ അവസരം ഞാനും നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട് എന്ന് രചനയും പറയാട്ടോ. അങ്ങനെ സ്വപ്നവല്ലിയും രാമനാഥനൊക്കെ സത്യങ്ങളൊക്കെ അറിയാണ് ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കുന്നതെന്ന്. മഹേഷാണെങ്കിൽ രാത്രിയായിട്ടും ഇഷിത തിരിച്ചു വരാത്തോണ്ട് ആകെ ടെൻഷനായിട്ട് റൂമിൽ തന്നെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് തിരിച്ച് ഇഷിത വരുന്നുണ്ട്. ഇഷിത വരുമ്പോൾ തന്നെ രാമനാഥനും സ്വപ്നവല്ലിയും ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയാം അമ്മേ, ഞാനൊന്ന് മഹേഷിനെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറുകയാണ്. ഇഷിത വരുമോ ഇല്ലയോ എന്നൊക്കെ ടെൻഷനായിട്ട് മഹേഷ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇഷിത വാതിൽ തുറന്ന് വരുന്നത് കേട്ടോ. ഇഷിത മഹേഷ് എന്ന് വിളിക്കുമ്പോൾ മഹേഷ് വേഗം ചാടി എഴുന്നേക്കാണ്. ആ താൻ എത്തിയോ? ഹോ, ഇപ്പോഴാ സമാധാനമായത്. ഇവിടെ എല്ലാവരും എൻ്റെ അടുത്ത് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. ഇവിടെ എല്ലാവർക്കും മനസ്സിലായോ? എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അല്ല അവിടെ എന്തായി? അവിടെ എന്താകാൻ? അമ്മ ഉറച്ച തീരുമാനത്തിലാ. ഒന്നില്ലെങ്കിൽ ഞാൻ മഹേഷിൻ്റെ കൂടെ ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മഹേഷിനെ ഉപേക്ഷിച്ച് അവിടെ വന്ന് നിൽക്കണം. അതാ അമ്മേ അമ്മയുടെ പുതിയ നിയമം. എന്നിട്ട് താനെന്ത് തീരുമാനിച്ചു? ഞാനെന്ത് തീരുമാനിക്കണം മഹേഷ് പറ. അല്ല തനിക്കെന്നെ ഉപേക്ഷിച്ച് അവിടെ പോയി നിൽക്കാൻ പറ്റുമോ? മഹേഷിനെ ഉപേക്ഷിച്ച് ഞാൻ പോകാനോ? ഒരിക്കലില്ല മഹേഷ്, എനിക്ക് മഹേഷില്ലാതെ ഒരു ജീവിതവുമില്ല. ഈ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ ഒരേ കട്ടിലിൽ കിടന്ന് അന്തി ഉറങ്ങണമെന്നൊക്കെ അവരുടെ വിചാരം. നമുക്കറിയാലോ അങ്ങനെയൊന്നും അങ്ങനെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, മനസ്സിലെ പരസ്പര സ്നേഹമാണ് വലുതെന്ന്. പിന്നെ നമ്മുടെ അറേഞ്ച്ഡ് മാരേജാണ്, നമുക്കൊന്നാവാൻ കുറച്ച് സമയമൊക്കെ വേണം. അത് വീട്ടുകാർക്ക് തരാൻ പറ്റില്ല. ആ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പഴയ കാലത്തെ ചിന്താഗതിക്കാരല്ലേ. എന്തായാലും ഞാൻ അവസാനം അമ്മ കാണാതെയാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഏ അപ്പോൾ തൻ്റെ അമ്മ അറിഞ്ഞ പ്രശ്നമാവില്ലേ? തൻ്റെ അമ്മ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കില്ലേ? അതെന്തെങ്കിലുമൊക്കെ ചെയ്യാം മഹേഷ്, എന്തായാലും ഞാൻ മഹേഷിനെ വിട്ടു പോവില്ല എന്ന് പറയാണ്. തനിക്ക് തോന്നുന്നുണ്ടോ ഞാൻ തന്നെ വിട്ട് കളയുമെന്ന്? താൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാതെ ഞാനായിട്ട് ഒരിക്കലും തന്നെ വിട്ട് കളയില്ലടോ. താൻ ചിലപ്പോൾ ഇവിടുന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കിനാ തൻ്റെ അമ്മ ചിലപ്പോൾ വേറെ ആരെങ്കിലും കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കുമായിരിക്കും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണില്ല. തനിക്കറിയാലോ, രചന പോയപ്പോൾ ഞാൻ ആരെയും കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. പിന്നെ ചിപ്പി തന്നെ കാണുകയും തന്നെ ഒരു അമ്മയായിട്ട് കാണുകയൊക്കെ ചെയ്തപ്പോൾ എനിക്കും തന്നോട് ചെറിയൊരു അടുപ്പമൊക്കെ തോന്നി തുടങ്ങി. എന്താണെന്നറിയില്ല. അങ്ങനെയാണ് തന്നെ ഞാൻ വിവാഹം കഴിച്ചത്. അല്ലാതെ വീട്ടുകാർ നിർബന്ധിച്ചുകൊണ്ട് മാത്രമല്ല, ചിപ്പിക്കൊരു അമ്മയുണ്ടാവട്ടെ എന്ന് കൂടി വിചാരിച്ചിട്ട് മാത്രമല്ല, എനിക്ക് തന്നോടൊരു ഇഷ്ടം ഉണ്ടായിട്ട് തന്നെയാണ് എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിതയും പറയണ്ട, എനിക്കും അങ്ങനെ തന്നെയാണ് മഹേഷ്. ചിപ്പിയുടെ അമ്മയാവുക, മഹേഷിൻ്റെ ഭാര്യയാവുക, അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും വലുത്.
എടോ, അതിനെ മാത്രം തനിക്കിവിടെ എന്ത് സുഖമാണ് ഞാൻ തരുന്നത്? തനിക്ക് സമാധാനം ഞാൻ തരുന്നില്ല. എപ്പോഴും തനിക്ക് തന്നെയായിട്ട് വഴക്കുണ്ടാക്കും. വീട്ടിൽ ഇവിടെയാണെങ്കിലോ എൻ്റെ അമ്മ തന്നോട് നല്ല രീതിയിൽ പോരെടുക്കുന്നുണ്ട്. അച്ഛൻ മാത്രമോ തനിക്ക് സപ്പോർട്ടായിട്ടുള്ളത്, എൻ്റെ മകനോ അതിൻ്റെ അപ്പുറം. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. താൻ താൻ ശരിക്കും പറഞ്ഞാൽ താൻ നല്ലൊരു മനസ്സാണ് തൻ്റെ എന്നൊക്കെ മഹേഷ് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മഹേഷ് അതൊക്കെ പറയാൻ വരട്ടെ, ഇപ്പം മിക്കവാറും പ്രിയാമണി ഇങ്ങോട്ടേക്ക് വരും. എന്താ തീരുമാനം എടുത്തതെന്ന് അറിയാൻ ഞാൻ അവർക്ക് പറയാൻ പോവുക, ഞാനും മഹേഷും ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കാൻ തുടങ്ങാൻ പോവാണെന്ന്. താനപ്പോൾ വീണ്ടും നുണ പറയാൻ പോവാണ് അവരുടെ അടുത്ത്. അതിനെ നുണയാണെന്ന് ആരോട് പറഞ്ഞു? ഞങ്ങൾക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ തുടങ്ങാം മഹേഷ്, എൻ്റെ തീരുമാനം അങ്ങനെ തന്നെയാണ്. താൻ സത്യം തന്നെയാണോ പറയണത്, അതോ എന്നെ വട്ടാക്കുവാണോ? മഹേഷ്, എനിക്ക് നന്നായിട്ടറിയാം മഹേഷിനെ നന്നായിട്ട് എൻ്റെ ഒരു സാമീപ്യം ആവശ്യമുണ്ട്. മഹേഷ് അത് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് മഹേഷ്. പക്ഷേ പല പല പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് എന്നെ പുറകിലേക്ക് വലിക്കണത്. അഥവാ ഞാൻ മഹേഷിൻ്റെ ഭാര്യയായിട്ട് തുടർന്ന് നമ്മൾ തമ്മിൽ ഒരു ജീവിതം തുടർന്ന് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു കുഞ്ഞായില്ലെങ്കിൽ എനിക്കതിനേക്കാളും വല്ലാത്ത വിഷമമാവില്ലേ? എടോ, കുഞ്ഞായാലും ഇല്ലെങ്കിലും നമുക്കെന്താടോ, നമുക്കിപ്പോൾ രണ്ട് മക്കളുണ്ട്, അതുപോരെ. കുഞ്ഞായിക്കഴിഞ്ഞാൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ചെന്ന് വേണമെങ്കിൽ വിചാരിക്കാം. എന്തായാലും നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാടോ. നമ്മുടെ പാരൻസിനെ നമ്മളെന്തിനാ വേദനിപ്പിക്കണത്? അവരൊക്കെ പ്രായമായിരിക്കുന്ന ആൾക്കാരല്ലേ, അവരെ വേദനിപ്പിക്കേണ്ട കാര്യം നമുക്കില്ല എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട, അതന്നെയാ മഹേഷ് ഞാനും തീരുമാനിച്ചിരിക്കണത്, നമുക്ക് ഇനി ഒരുമിച്ച് ജീവിതം തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈ കൊടുക്കുക കേട്ടോ. മഹേഷിനും ഭയങ്കര സന്തോഷമാവാണ്, ഇഷിതക്കും സന്തോഷമാവാണ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പ്രേക്ഷകർ കാത്തിരുന്ന ആ ഒരു നിമിഷം വരുവാട്ടോ. അത് മാത്രമല്ല, മഹേഷിനെ കൊണ്ട് ഇഷിത പുറത്തു പോകുന്നുണ്ട്. പുറത്തു പോയിട്ട് ഒരു കടപ്പുറത്തിൻ്റെ സൈഡിൽ നിന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ മഹേഷിനെ വീട്ടിൽ ജന്മം പോവില്ല എന്നൊക്കെ മഹേഷിനെ വാക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് വീക്കെൻഡ് പ്രൊമോ ആയിട്ടാണ് കാണിച്ചത്. നാളത്തെ എപ്പിസോഡിൽ കാണിക്കണത് ഈ രചനയുടെ മഹേഷിൻ്റെ ഭാഗവും പിന്നെ ഇഷിത തിരിച്ചു വരുന്നതും പിന്നെ പ്രിയാമയുടെ കടുത്ത തീരുമാനം ഒക്കെയാണ് അതൊക്കെ ഉള്ളൂ കേട്ടോ നാളത്തെ എപ്പിസോഡിലായിട്ട് കാണിക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.